രചന ഡാനി, അവതരണം പ്രിൻസി പ്രിൻസ്. ഋതുനന്ദനം പാർട്ട് 6. എന്താണ് സർ ആ നിബന്ധന? അല്പസമയത്തെ ചിന്തകൾക്ക് വിരാമമിട്ടുകൊണ്ട് അഭിരാമി ദേവദത്തന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. അത് വേറൊന്നുമല്ല, ഞാനുമായി അഭിമുഖം നടത്തുന്നത് താനായിരിക്കണം. ദേവദത്തൻ ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. ദേവദത്തന്റെ മറുപടി അഭിരാമിയെ സന്തോഷിപ്പിച്ചുവെങ്കിലും അവളോട് ചിന്തകൾ പോയത് ഇപ്രകാരമായിരുന്നു. ദേവദത്തനെ പോലൊരു മനുഷ്യനുമായി അഭിമുഖം നടത്താൻ ആദ്യമായി അവസരം കിട്ടുക, അതും തന്റെ സ്ഥാപനത്തെ പോലെ പ്രശസ്തമായ സ്ഥാപനത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ തന്റെ കരിയറിൽ അതുണ്ടാക്കുന്ന പ്രതിഫലനം ചെറുതായിരിക്കില്ല. എന്നിരുന്നാലും ഈ കാര്യത്തിലൊക്കെ തന്നേക്കാൾ പ്രവൃത്തി പരിചയമുള്ള വേറെ പലരുമുള്ളപ്പോൾ തുടക്കക്കാരിയായി തനിക്ക് തരുമോ തന്റെ സ്ഥാപനം അങ്ങനെയൊരു അവസരം? ഹലോ അഭിരാമി, ഈ ലോകത്തൊന്നുമല്ലേ താൻ? തന്റെ മുൻപിൽ ചിന്തയിലാണ്ട് നിൽക്കുന്ന അഭിരാമിയോട് നിറഞ്ഞൊരു ചിരിയുമായി ദേവദത്തൻ ചോദിച്ചു. സർ, ആരെ അതിന് നിയോഗിക്കണമെന്നൊക്കെ എന്റെ മേലുദ്യോഗസ്ഥരുടെ തീരുമാനത്തിൽ നിക്ഷിപ്തമായിരിക്കുമല്ലോ. അഭിരാമി ഒന്ന് മന്ദഹസിച്ചുകൊണ്ട് മറുപടി നൽകി. ശരി, തന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. താൻ സംസാരിക്ക് തന്റെ മുകളിലുള്ളവരോട്, എന്നിട്ട് എന്റെ നമ്പറിൽ വിളിക്ക്. എന്റെ നമ്പർ കുറിച്ചെടുത്തു. ദേവദത്തൻ പുഞ്ചിരിയോട് പറഞ്ഞുകൊണ്ട് തന്റെ നമ്പർ അഭിരാമിക്ക് പറഞ്ഞു കൊടുത്തു. അഭിരാമി തന്റെ ഫോണിൽ ദേവദത്തന്റെ നമ്പർ കുറിച്ചെടുത്തു. അഭിരാമി, എല്ലാവരോടും സംസാരിച്ചതിന് ശേഷം താൻ എന്നെ വിളിക്ക്. അനുചിതമായൊരു ദിവസം ഞാനപ്പോൾ പറയാം. അഭിരാമി നമ്പർ കുറിച്ചെടുത്തു എന്ന് കണ്ട ദേവദത്തൻ അവളോട് പറഞ്ഞു. അവൾ ശരിയെന്ന് തലയാട്ടി. ശേഷം അവളൊരു മന്ദഹാസത്തോടെ ദേവദത്തനോട് യാത്ര പറഞ്ഞു നടന്നു. അവൾ നടന്നകന്നു പോകുന്നത് കണ്ടുകൊണ്ടിരുന്ന ദേവദത്തന്റെ മിഴികളിൽ ഒരു വാത്സല്യം അലയടിച്ചുകൊണ്ടിരുന്നു. ദൈവം കുഞ്ഞെ, രാമേട്ടന്റെ പെട്ടെന്ന് ഉള്ള വിളി ദേവദത്തനെ സ്ഥലകാല ബോധത്തിലേക്ക് വരുത്തി. രാമേട്ട, ആ കുട്ടി കൊള്ളാം അല്ലേ? ദേവദത്തൻ മന്ദഹസിച്ചുകൊണ്ട് രാമേട്ടന് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. അതേ കുഞ്ഞെ, നമ്മുടെ അനുമോൾ ഇപ്പോൾ ഈ പ്രായത്തിലെത്തിയിട്ടുണ്ടാവും. വർഷങ്ങൾക്ക് മുൻപ് കണ്ട കുട്ടിയായ അനുമോൾ വളർന്ന് മുൻപിൽ വന്നതുപോലെയാണ് ഈ കുട്ടിയെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. രാമേട്ടൻ വാത്സല്യം നിറഞ്ഞ മിഴികളോടുകൂടി ദേവദത്തിന് മറുപടി നൽകി. രാമേട്ട, ചിലർക്ക് അങ്ങനെയൊരു മുഖമായിരിക്കും. കാണുമ്പോൾ നാം ആദ്യമായി കാണുകയാണ് അവരെന്ന് നമുക്ക് തോന്നില്ല. ഒരുപാട് വർഷങ്ങളായി പരിചയമുള്ളതുപോലെ മനസ്സിൽ തോന്നും. ദേവദത്തൻ രാമേട്ടന് മറുപടി നൽകി. ദേവൻ കുഞ്ഞ് സാധാരണ മാധ്യമപ്രവർത്തകരെ ഒന്നും അടുപ്പിക്കാത്തതും അഭിമുഖം കൊടുക്കാത്തതുമൊക്കെയാണല്ലോ. പിന്നെ എന്തുപറ്റി ഈ കുട്ടിയുടെ മുൻപിൽ? രാമേട്ടൻ ചിരിച്ചുകൊണ്ട് ദേവദത്തനോട് ചോദിച്ചു. രാമേട്ട, ഞാൻ ഒഴിവാക്കി വിടാൻ ശ്രമിച്ചതാണ് ആദ്യം. പക്ഷേ ആ കുട്ടി പുറത്ത് കാത്തു നിന്നു. എന്നോട് ചിലത് പറയാൻ നനച്ച്.
എനിക്കപ്പോൾ പണ്ട് കോളേജിൽ പഠിക്കുന്ന കാലത്ത് പ്രശസ്തനായൊരു ചിത്രകാരൻ ഇതുപോലെയൊന്ന് പെരുമാറിയപ്പോൾ അദ്ദേഹത്തോടെ ഞാനിതുപോലെ പ്രതികരിച്ചത് ഓർമ്മ വന്നു. അകന്നു പോകുന്ന അഭിരാമിയെ നോക്കി മന്ദഹസിച്ചുകൊണ്ട് ദേവദത്തൻ രാമേട്ടന് മറുപടി നൽകി. നിങ്ങൾ സംസാരിച്ചത് കുറച്ചൊക്കെ ഞാൻ കേട്ടു. തെറ്റാണെന്ന് തോന്നിയ കാര്യങ്ങൾ ഒരു കൂസലുമില്ലാതെ വെട്ടിത്തുറന്ന് അതും ഒരു പുഞ്ചിരിയോട് പറയുന്നത് കണ്ടപ്പോഴെനിക്ക് കുഞ്ഞിനെ ഓർമ്മ വന്നു. ദേവൻ കുഞ്ഞ് ഈ പ്രായത്തിൽ ഇതുപോലെയായിരുന്നു. അതെ രാമേട്ട, ആ ധൈര്യമാണ് എന്നെയും ആകർഷിച്ചത്. ഇതുപോലെയുള്ള മാധ്യമങ്ങളിലെ തുടക്കക്കാർ മിക്കവരും അവരുടെ സ്ഥാപനങ്ങൾ നൽകിയ ട്രെയിനിങ് പാഠങ്ങൾ വിളമ്പുവാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ ഇവൾ അങ്ങനെയല്ല. എല്ലാറ്റിനെ പറ്റിയും നല്ലൊരു കാഴ്ചപ്പാടും ദീർഘവീക്ഷണവുമുള്ളൊരു കുട്ടിയാണ്. കേരളത്തിന് പുറത്ത് വളർന്നിട്ട് പോലും എത്ര നന്നായി, എത്ര സ്ഫുടതയോട് മലയാളം സംസാരിക്കുന്നു. ദേവദത്തൻ അകലങ്ങളിലേക്ക് നടന്നു നീങ്ങുന്ന അഭിരാമിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പക്ഷെ കുഞ്ഞെ, ഈ കുട്ടിയെ ഞാൻ ആദ്യമായല്ല കാണുന്നത്. മുൻപ് കണ്ട പോലെ തോന്നുന്നു. രാമേട്ടൻ ദേവദത്തനോട് തൻ്റെ സംശയമുണർത്തിച്ചു. മാധ്യമപ്രവർത്തകയല്ലേ, എറണാകുളത്ത് ഇടയ്ക്കിടയ്ക്ക് രാമേട്ടൻ പോകുന്നതും അങ്ങനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാകും. പിന്നെ അതുകൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചിലരെ കാണുമ്പോൾ നമുക്കവരെ വളരെ കാലമായി മുൻപരിചയമുള്ളതുപോലെ തോന്നും, എന്തോ ഒരു അടുപ്പവും തോന്നും. ചിലരുടെ പ്രത്യേകതയാണത്. ഈ കുട്ടിയും അതേപോലെയാണെന്ന് തോന്നുന്നു. ദേവദത്തൻ മറുപടി നൽകി. തന്നെ പുകഴ്ത്തിക്കൊണ്ട് പൂമുഖത്തിരുന്ന രാമേട്ടനും ദേവദത്തനും സംസാരിക്കുന്നത് ഒന്നും അറിയാതെ അഭിരാമി ഇനി അടുത്ത പടിയായി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ട് നീങ്ങിക്കൊണ്ടിരുന്നു. എന്ത്? ദേവദത്തൻ സമ്മതിച്ചെന്നോ? അതിശയമായിരിക്കുന്നല്ലോ അഭി. ദേവദത്തൻ സമ്മതം മൂളിയത് ഫോണിലൂടെ അഭിരാമി പറഞ്ഞതറിഞ്ഞപ്പോൾ പഞ്ഞിക്കാരൻ്റെ വാക്കുകളിൽ അത്ഭുതം നിറഞ്ഞു നിന്നു. അതെ സർ, പുള്ളി സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കൊരു നിബന്ധനയുണ്ട്. അഭിരാമി പഞ്ഞിക്കാരനോട് തുടർന്ന് ദേവദത്തൻ മുന്നിൽ വെച്ച നിബന്ധനയെ പറ്റിയും പറഞ്ഞു. അത് വലിയ പ്രശ്നമാവില്ലടോ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖമാണ് നമ്മുടെ ചാനലിൻ്റെ ആവശ്യം. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ട് ഒരു ചാനലിനോ മറ്റോ ആണ് ദേവദത്തിന് അഭിമുഖം നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾക്ക് വായനക്കാരിൽ, പ്രത്യേകിച്ച് യുവാക്കളിൽ നല്ല അഭിപ്രായമാണുള്ളത്. അതുകൊണ്ട് ഇതുപോലൊരു വ്യക്തികളുടെ അഭിമുഖവും അത്യാവശ്യമാണ്. അപ്പോൾ ദേവദത്തൻ എന്ത് നിബന്ധനകളും നമ്മുടെ മേലെയുള്ളവർ അംഗീകരിക്കും. അഭിരാമി പറഞ്ഞതിനോട് പഞ്ഞിക്കാരൻ മറുപടി നൽകി. സർ, സാറിന് ദത്തൻ സാറിനെ മുൻപ് പരിചയമുള്ള കാര്യം സാർ എന്നോട് പറഞ്ഞില്ലല്ലോ. അഭിരാമിയുടെ വാക്കുകളിൽ ഒരു പരിഭവം കലർന്നു. അഭി, താൻ എന്തായാലും നാളെ ഓഫീസിലോട്ടല്ലേ വരുന്നത്? ഇവിടെ വന്നതിന് ശേഷം നമുക്കതിനെപ്പറ്റി സംസാരിക്കാം. പഞ്ഞിക്കാരൻ മറുപടി നൽകിയപ്പോൾ ഒരു ചിരി കലർന്നു. അടുത്തതായി അഭിരാമി അമ്മയെ വിളിച്ചു. മറുപടി അവൾ പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു. അമ്മയ്ക്കൊട്ടും ഈ കാര്യം സത്യത്തിൽ സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് തോന്നി. ഇത്രയും വലിയൊരു എഴുത്തുകാരനെ കാണാൻ കഴിഞ്ഞതും സംസാരിച്ചതും മറ്റും അമ്മയോട് വലിയ ആവേശത്തോടെ പറഞ്ഞിട്ട് അമ്മയുടെ ഈ വിചിത്രമായ പെരുമാറ്റം അഭിരാമിയെ തെല്ലൊന്ന് വേദനിപ്പിച്ചെങ്കിലും അമ്മയുടെ ചിന്താഗതി തനിക്ക് മാറ്റാൻ കഴിയില്ലെന്ന് ഓർത്തു. മുൻപും ഇങ്ങനെയാണല്ലോ അമ്മയോടുള്ള ചിലപ്പോഴത്തെ പെരുമാറ്റം ഓർത്ത് അവൾ സ്വയം ആശ്വസിച്ചു.
തുടർന്ന് അവൾ മിത്രയെ ഒന്ന് വിളിച്ചു. എന്താടി ചേച്ചി, നീ പറഞ്ഞ നരസിംഹം നിന്നെ ഓടിച്ചോ? മിത്രവിന്ദയുടെ ചിരി നിറഞ്ഞ ചോദ്യം കാതുകളിലെത്തി. നരസിംഹം എല്ലാവരും പറഞ്ഞ ആ സ്വഭാവം എടുത്തു. പക്ഷെ ഞാനുണ്ടോ വിട്ടുകൊടുക്കുന്നു. ഞാൻ അങ്ങേരോട് കൂളായി 2-3 ചോദ്യം വിട്ടു. നരസിംഹം ഒന്ന് അയഞ്ഞു. കുറെ കാര്യങ്ങൾ ചോദിച്ചു പുള്ളി എന്നോട്. അവസാനം പുള്ളി സമ്മതിച്ചു അഭിമുഖത്തിന്. അഭിരാമി അല്പം ഗർവ് കലർത്തിക്കൊണ്ട് മിത്രയ്ക്ക് മറുപടി നൽകി. നീ കൊള്ളാലോടി ചേച്ചി, അങ്ങേര് ആർക്കും അഭിമുഖമൊന്നും കൊടുക്കാറില്ലെന്നല്ലേ നിന്നോട് ചിലർ പറഞ്ഞത്? എന്നിട്ട് നേർ വിപരീതമാണല്ലോ സംഭവിച്ചിരിക്കുന്നത്. ആട്ടെ, പുള്ളി കാണാൻ എങ്ങനെയാ? മിത്രയുടെ വാക്കുകളിലും ഒരതിശയം കലർന്നിരുന്നു. കാണാൻ ചുള്ളനാ പുള്ളി. എഴുത്തുകാരനെന്നൊക്കെ കരുതിയപ്പോൾ ഞാൻ നമ്മുടെ അഞ്ചൂട്ടി പറയുന്ന പോലെ ഒരു സെറ്റപ്പാണ് പ്രതീക്ഷിച്ചത്. ഏതാണ്ട് ചില സിനിമാ നടന്മാരെ പോലെയുണ്ട് പുള്ളിയെ കാണാൻ. നമ്മുടെ അഞ്ചൂട്ടിയുടെ കാറ്റഗറിയാ, പ്രായം കൂടുന്തോറും ചെറുപ്പമായിക്കൊണ്ടിരിക്കുന്ന ടൈപ്പ്. മിത്രയ്ക്ക് മറുപടി കൊടുത്തപ്പോൾ അവസാനം പറഞ്ഞതെത്തിയപ്പോൾ അഭിരാമി പൊട്ടിച്ചിരിച്ചു പോയി. എന്തായാലും കൊള്ളാം, നീ നിന്റെ നരസിംഹവുമായിട്ടുള്ള അഭിമുഖം അങ്ങ് പൊളിക്ക്. പിന്നെ പരിപാടി നടക്കുന്ന സമയം ഒന്ന് പറഞ്ഞേക്കണം, ഒന്ന് കാണാലോ, മിത്ര മറുപടി നൽകി. എന്നാ ശരി മിത്തു, പിന്നെ വിളിക്കാം. ശരി ചേച്ചി. മിത്രവിന്ദയുടെ കോളപ്പുറത്ത് കട്ടാവുന്ന ശബ്ദം അഭിരാമിയുടെ കാതിലേക്ക് എത്തി. ഓഫീസിലെത്തിയ അഭിരാമിയെ മനു ശ്രീനിവാസൻ തൻ്റെ ക്യാബിനിൽ വെച്ച് പ്രത്യേകമായി അഭിനന്ദിച്ചു. അഭിരാമി, തനിക്ക് ഈ ടാസ്ക് തരുമ്പോൾ അത് നടക്കാൻ പോകാത്ത ഒന്നാണെന്നും അതുകൊണ്ട് സ്റ്റാൻഡ് ബൈ ആയി തനിക്ക് വേറൊരു ടാസ്ക് തയ്യാറാക്കിയിട്ടുമുണ്ടായിരുന്നു. പക്ഷെ താൻ എല്ലാവരെയും ഞെട്ടിച്ചു. കണ്ടുമുട്ടിയ ദിവസം തന്നെ ദേവദത്തനെ പോലൊരു മാധ്യമപ്രവർത്തകനെ അകറ്റി നിർത്തുന്ന ഒരാളെ കൊണ്ട് അഭിമുഖത്തിന് സമ്മതിപ്പിച്ചത് ശരിക്കും അതൊരു അത്ഭുതം തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് ഈ വാർത്ത ആദ്യമായി കേൾക്കുമ്പോൾ മനു ശ്രീനിവാസൻ അഭിരാമിയോട് തൻ്റെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് പറഞ്ഞു. Thank you sir. Abhirami ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. സർ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അഭിരാമി വീണ്ടും ചോദ്യം ചോദിച്ചു. എന്താ തനിക്ക് ചോദിക്കാനുള്ളത്? പറഞ്ഞോളൂ. മനു അഭിരാമിയൊക്കെ മറുപടി നൽകി. സർ, ദേവദത്തനുമായുള്ള ഈ അഭിമുഖത്തിന് ഇത്രയ്ക്കും പ്രാധാന്യം എന്താണ് ചാനൽ കൊടുക്കുന്നത്? പിന്നെ മുൻപ് നമ്മുടെ ചാനലുമായി വല്ല പ്രശ്നമുണ്ടോ ദത്തൻ സാറിന്? സംഭാഷണ മധ്യേ അദ്ദേഹം സാറിൻ്റെ പേരെന്നോട് പറഞ്ഞിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. അഭിരാമി തൻ്റെ സംശയങ്ങൾ നിവാരണത്തിനായി മനുവിന് മുൻപിലെത്തി. അത് സംശയമാ, തൻ്റെ സംശയം മാത്രം. അതെനിക്കിഷ്ടപ്പെട്ടു. തൻ്റെ ആദ്യ ചോദ്യത്തിനുള്ള ഉത്തരം എന്തെന്നാൽ, ഇപ്പോൾ ഓൺലൈൻ വായനക്കാരുടെ കാലമല്ലേ, പുസ്തകങ്ങൾ വാങ്ങി വായിക്കുന്നവർ വളരെ കുറവാണ്. പക്ഷേ ദേവദത്തൻ്റെ പുസ്തകങ്ങൾ ഓൺലൈനിലും അല്ലാതെയും നന്നായി വിറ്റുപോകും. യുവ വായനക്കാർക്കിടയിൽ ദേവദത്തൻ്റെ പുസ്തകങ്ങൾക്ക് നല്ല വായനക്കാരുമുണ്ട്. പിന്നെ ഓൺലൈൻ സാഹിത്യ ചർച്ചകളിലും മറ്റും അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളെപ്പറ്റി നല്ല ചർച്ചകളുമുണ്ട്. അദ്ദേഹത്തിൻ്റെ കഥകൾ അത്രയ്ക്ക് ജീവിതഗന്ധിയാണെന്നാണ് പൊതുവെ അഭിപ്രായം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭിമുഖം നമ്മുടെ ചാനൽ നടത്തേണ്ടത് അത്യാവശ്യമാണെന്ന് നമുക്ക് യുവജനങ്ങൾക്കിടയിലേക്ക് ഒന്നുകൂടി ഇറങ്ങിച്ചെല്ലാൻ. മനു ഒന്ന് വിവരിച്ചു നിർത്തി. അത് ശരിയാണ് സർ. ഞാനും അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് കഥകൾ ഓൺലൈൻ പതിപ്പെടുത്ത് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് അതൊരു കഥയാണെന്നല്ല, മറിച്ച് ജീവിതമാണെന്നാണ്. വേറൊന്നും പറയാനില്ല അതിനെക്കുറിച്ച്.
അഭിരാമി സംഭാഷണത്തിനിടയ്ക്ക് കയറിക്കൊണ്ട് ദേവദത്തനെ പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. മനു അത് കേട്ടൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. അഭിരാമി, ഇനി തൻ്റെ രണ്ടാമത്തെ സംശയത്തിനുള്ള ഉത്തരം. ഒരു ചാനലിനും അഭിമുഖം കൊടുക്കാത്ത ദേവദത്തൻ ഒരിക്കൽ അഭിമുഖം തരാൻ തയ്യാറായി എൻ്റെയും പഞ്ഞിക്കാരൻ്റെയും നിരന്തരമായ പ്രയത്നഫലമായിട്ട്. അദ്ദേഹം പ്രത്യേകിച്ച് നിർദ്ദേശം വെച്ചിരുന്നു സ്വകാര്യ ജീവിതത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് കുടുംബത്തെക്കുറിച്ച് ചോദിക്കരുതെന്ന്. അത് അഭിമുഖം ചെയ്യുന്നവരോട് ഞങ്ങൾ പറഞ്ഞതാ. എന്നാൽ ആ ജേർണലിസ്റ്റ് അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ കുറേ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. കുറച്ച് ക്ഷമിച്ചിരുന്ന ദേവദത്തൻ പിന്നെ എല്ലാ നിയന്ത്രണങ്ങളും വിട്ട് ആ മാധ്യമപ്രവർത്തകനെ തല്ലാൻ പോയി. എൻ്റെ പഞ്ഞിക്കാരൻ്റെ അപേക്ഷയുടെ പുറത്താണ് അദ്ദേഹം ഒന്ന് അടങ്ങിയത്. തെറ്റ് നമ്മുടെ സ്റ്റാഫിൻ്റെ ഭാഗത്താണ്. ചിലപ്പോൾ നമ്മുടെ ഭാഗത്തുള്ളവർ മനുഷ്യത്വവും യുക്തിയും ഒക്കെ മറന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ മറ്റേയാൾക്കുണ്ടാകുന്ന മാനസികാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാറില്ല. മനു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. അപ്പോൾ ദത്തൻ സാറും നമ്മുടെ സ്ഥാപനവും തമ്മിൽ ഇങ്ങനെയൊക്കെ നടന്നല്ലേ? അഭിരാമി അത്ഭുതം കൂറിയ മിഴികളോട് ചോദിച്ചു. അതേടോ, എന്തായാലും താൻ ഇതുപോലെ പെരുമാറില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. താൻ നന്നായി ചെയ്യുക. എൻ്റെയും നമ്മുടെ സ്റ്റാഫിൻ്റെയും എല്ലാ പിന്തുണയും ഇക്കാര്യത്തിൽ തനിക്കുണ്ട്. നന്നായി തയ്യാറെടുത്തോളൂ. All the best. Manu അഭിരാമിക്ക് ആശംസകൾ അറിയിച്ചു. Thank you sir. Abhirami പുഞ്ചിരിയോടെ മറുപടി നൽകി. വൈകുന്നേരം പഞ്ഞിക്കാരൻ്റെ ഒപ്പമിരുന്ന് തങ്ങളുടെ പതിവ് സ്ഥലത്ത് കോഫി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഭിരാമിക്ക് പറയാനുണ്ടായിരുന്നത് അന്ന് ദേവദത്തൻ്റെ വീട്ടിൽ വെച്ച് നടന്ന സംഭവങ്ങളെക്കുറിച്ചായിരുന്നു. എല്ലാം ഒരു അത്ഭുതത്തോടെ തന്നെ പഞ്ഞിക്കാരൻ കേട്ടിരുന്നു. എന്നാലും അഭിരാമി, തന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. ദേവദത്തനോട് അങ്ങനെയൊക്കെ പറയാനുള്ള തൻ്റെ ഇടം താൻ കാണിച്ചല്ലോ. പഞ്ഞിക്കാരൻ അഭിരാമിയെ പുകഴ്ത്തി പറഞ്ഞു. സാർ, അത് അപ്പോൾ എനിക്ക് അങ്ങനെ പറയണമെന്ന് തോന്നി. പണ്ട് തൊട്ടേ എൻ്റെ സ്വഭാവം അങ്ങനെയാ. ചിലപ്പോൾ ആ സ്വഭാവം എനിക്ക് തിരിച്ചടിയായിട്ടുമുണ്ട്. അഭിരാമി ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. എന്തായാലും ആദ്യത്തെ കാഴ്ചയിൽ തന്നെ താൻ പുള്ളിയെ ഇത്ര കണ്ട് ഇമ്പ്രസ് ചെയ്യിച്ചു എന്ന് പറഞ്ഞാൽ അത് വളരെ അഭിനന്ദാർഹം തന്നെയാണെടോ. പഞ്ഞിക്കാരൻ വീണ്ടും അഭിരാമിയെ പുകഴ്ത്തി. സർ, സാർ ഇപ്പോഴും എന്നോട് പറഞ്ഞില്ല ദത്തൻ സാറുമായി സാറിനുണ്ടായിരുന്ന പരിചയത്തെപ്പറ്റി. എന്നോട് മുൻപ് പറയാഞ്ഞത് എന്താണെന്ന്. അഭിരാമി പഞ്ഞിക്കാരനോടൊരു മറുചോദ്യം ഉന്നയിച്ചു. അത് മനഃപൂർവ്വം ഞാൻ പറയാതിരുന്നതാ അഭിരാമിയോട്. കാരണം ഞാനത് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ താൻ തൻ്റെ രീതിയിൽ പോകാൻ ഇടവരില്ലായിരുന്നു. എന്നോട് ചോദിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിച്ചേക്കാം. ഒരു പക്ഷേ തൻ്റെ രീതിയിൽ താൻ തയ്യാറെടുക്കാനുള്ള സാധ്യതകൾ ചിലപ്പോൾ അവിടെ കുറഞ്ഞേനെ. ഇത് ഞാൻ അങ്ങനെ പറയാത്തത് കൊണ്ട് താൻ യഥാർത്ഥത്തിൽ എന്താണോ അതായി മാറിയില്ലേ ദേവദത്തിന് മുമ്പിൽ? അതല്ലേ നന്നായത്. പഞ്ഞിക്കാരൻ്റെ മറുപടിയിൽ വാത്സല്യം കലർന്നു. അഭിരാമിക്ക് അത് ശരിയാണെന്ന് തോന്നിയിരുന്നു. അവൾ അതേ അർത്ഥത്തിൽ തലയാട്ടുകയും ചെയ്തു. എടോ അഭിരാമി, തനിക്ക് ഭയമുണ്ടോ അഭിമുഖം നടത്തുന്നതിനെക്കുറിച്ച്? പഞ്ഞിക്കാരൻ്റെ ചോദ്യമെത്തി. അങ്ങനെ ചോദിച്ചാ ഇല്ലെന്ന് പറയുന്നത് കള്ളാവും. സീനിയേഴ്സായ ഒരുപാട് പേര് നമ്മുടെ സ്ഥാപനത്തിലുള്ളപ്പോൾ എന്നെപ്പോലൊരു തുടക്കക്കാരിക്ക് ഇതുപോലൊരു പരിപാടി ഏൽപ്പിക്കുമ്പോൾ അത് എന്നിൽ നിറയ്ക്കുന്ന ഉത്തരവാദിത്തങ്ങളുടെ വലുതല്ലേ സർ?
അതുകൊണ്ടൊരു ചെറിയ ഭയം, അഭിരാമി മറുപടി നൽകി. അങ്ങനെ ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. താൻ ദേവദത്തന്റെ മുൻപിൽ അവിടെ എങ്ങനെയാണോ സംസാരിച്ചത് അതുപോലെ ഇവിടെയും ചെയ്യുക, അത്ര തന്നെ. മനസ്സിലായോ? പഞ്ഞിക്കാരൻ അഭിരാമിക്ക് പ്രോത്സാഹന രൂപേണ മറുപടി നൽകി. മറുപടിയായി അഭിരാമി ഒന്ന് പുഞ്ചിരിച്ചു. തന്നെ കൊണ്ട് സാധിക്കേടോ ഇത് വിജയിപ്പിക്കാൻ? താൻ എന്റെ എല്ലാ ആശീർവാദങ്ങളും തനിക്കുണ്ട്. All the best. Panjikkaran നിറഞ്ഞ മനസ്സോടെ അഭിരാമിയെ ആശ്വസിപ്പിച്ചു. Thank you sir. Abhirami അതീവ സംതൃപ്തിയോടെ മറുപടി നൽകി. ബാക്കി ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലേ കഥയുടെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഓക്കേ.